ആ ആ ആ ആ ആ ഇത്രയും സംഗതികൾ നമ്മൾ നേരത്തെ പാടി പഠിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. എന്നിട്ട് അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ വെറുതെ ഒന്ന് കേട്ട് പോയോണ്ട് കാര്യമില്ല. എല്ലാ ദിവസവും നിങ്ങൾ ഇരുന്നിട്ട് കുറച്ച് സമയം ഇത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അതായത് 1 2 3 4 5 ഈ ക്രമത്തിൽ ഞാൻ ഇടുന്നുണ്ട്. ഓൾറെഡി നമ്മൾ 3 എണ്ണം ഇട്ടിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പാടിയിട്ടുള്ളത്. സരളി വരിശകളാണ് ഇടുന്നത് ഇപ്പോൾ. അതിൻ്റെ നാലാമത്തതാണ് ഇനി നമ്മൾ പാടാൻ പോകുന്നത്. ഓക്കെ, പാടി നോക്കാം നമുക്ക്. അപ്പോൾ നോക്കിക്കേ, ഫസ്റ്റിൽ നമ്മൾ സ്ലോ ആയിട്ടാണ് പാടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പീഡ് കൂട്ടി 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 കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? അതിൻ്റെ അകാരം ഇകാരം ഉകാരം അങ്ങനെ പാടി പോവുകയാണ് ചെയ്യുന്നത്. നോക്കിക്കേ, സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഇനി അതിൻ്റെ അടുത്ത സ്പീഡ് സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. അതാണ് അതിൻ്റെ തൊട്ടടുത്ത സ്പീഡ്. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഇത് പാടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സരി ഗ മ പ സരി എന്നാണ്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് സ്വരങ്ങൾ മുകളിലേക്ക് കയറി പോകരുത്. സരി ഗ മ പ സ പ സ പായിൽ നിന്നും സായിലേക്ക് തിരിച്ചു വരണം. അങ്ങനെയാണത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ തൊണ്ട കൊണ്ട് നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതുപോലെ ശ്രദ്ധിച്ച് പാടണം. ഇനി അതിൻ്റെ ആകാരം എങ്ങനെ പാടുന്നു നോക്കിക്കേ. ആ ആ ആ അടുത്ത സ്പീഡ്. ആ ആ ആ ആ ആ ആ ഇത്രയും സ്പീഡാക്കിയിട്ട് നിങ്ങൾ പാടി നോക്കണം. ഓക്കെ, അതാണ് സരളി വരിശകളിൽ എത്രാമത്തത്? നാലാമത്തത്. ഇനി നമ്മൾ ഏതാ പാടുന്നത്? അഞ്ചാമത്തത്. ഓക്കെ, സരി ഗ മ പ ധ സരി. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, പ ധ വരെ പോയിട്ട് വീണ്ടും നമ്മൾ സായിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സാ നി സാ നി ധ പ മ ഗ രി സ. ഓക്കെ, സ്പീഡാക്കാം. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ സാ നി സാ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. ഇത്രയും സ്പീഡാക്കിയിട്ട് പാടി നോക്കാം. ഇനി അതിൻ്റെ ആകാരം കൂടെ പാടി നോക്കാം. ഇത് ആകാരങ്ങൾ പാടുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാലോ. നമുക്ക് സംഗതികളും അതായത് ഗമകങ്ങൾ നമ്മുടെ തൊണ്ടയിൽ പെട്ടെന്ന് വഴങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പം ഒരുപാട് ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പാട്ടുകൾ പാടുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നാറുണ്ട് ഹമ്മിങ് പാടാൻ കിട്ടായിട്ട്. അല്ലെങ്കിൽ ഒരുപാട് സംഗതികളുള്ള പാട്ടുകൾ പാടുമ്പോൾ ഈ സംഗതികൾ തീരെ പാടാൻ കിട്ടാതാവുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് നമ്മൾ ഈ അകാരങ്ങളും ഇകാരങ്ങളും എല്ലാം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മുടെ തൊണ്ട അതിനായിട്ട് വഴങ്ങി വരും. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എഫക്റ്റീവാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് 100% ഉറപ്പാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ദിവസവും കുറഞ്ഞ സമയം മതി. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാവധാനം നിങ്ങൾക്ക് പറ്റുന്ന സമയം 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് അത് മതി. അത് നന്നായി പ്രാക്ടീസ് ചെയ്യുക. 15 മിനിറ്റ് ചെയ്യാൻ പറ്റുന്നവർ അത്ര ചെയ്യുക, 1 മണിക്കൂർ ചെയ്യാൻ പറ്റുന്നവർ അത്രയും ചെയ്യുക. ആദ്യം നിങ്ങൾ ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? അപ്പം ആദ്യം നിങ്ങൾ പതുക്കെ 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 ചെയ്തിട്ട് സമയം കൂട്ടിയെടുത്ത് നന്നായി പ്രാക്ടീസ് ചെയ്താൽ ഒരുപാട് മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. ഓക്കെ, അപ്പം അതിൻ്റെ അകാരങ്ങൾ നോക്കിക്കേ. ഇപ്പം നമ്മൾ പാടിയ സ്വരങ്ങളുടെ അകാരങ്ങൾ ആദ്യം നമുക്ക് സ്ലോ ആയിട്ട് പാടാം. ആ ആ ആ ഇനി അതിൻ്റെ തൊട്ടടുത്ത സ്പീഡ് നോക്കിക്കേ. ആ ആ ആ ആ ആ ആ ഇതാണ്. പിന്നെയും സ്പീഡ് കൂട്ടിയിട്ട് നമുക്ക് പാടാം. നമുക്ക് എത്രത്തോളം സ്പീഡ് കൂട്ടാൻ പറ്റുന്നോ അത്രത്തോളം നമുക്ക് പാടിയിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, പിന്നെ ആദ്യം തന്നെ നിങ്ങൾ ഈ അകാരങ്ങളും വികാരങ്ങളും പ്രാക്ടീസ് ചെയ്യരുത്. ആദ്യം നിങ്ങൾ പഠിക്കുക നന്നായിട്ട്, ആ സ്വരങ്ങൾ എങ്ങനെയാ പാടുക എന്നുള്ളത് പഠിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ അകാരങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ ഈ വെച്ചിട്ടും പാടണം. ഓക്കെ, ഇതേപോലെ ഓരോ സ്വരങ്ങളും. ഓകാരം, ഉംകാരം. ഉംകാരം എങ്ങനെയാ പാടുന്ന അറിയാലോ? ഇങ്ങനെ ഉംകാരവും പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ടോട്ടൽ ഇപ്പം എത്ര എണ്ണം പഠിച്ചു? 1, 2, 3, 4, 5 എണ്ണം പഠിച്ചു. ഓക്കെ, ഓൾറെഡി നമ്മൾ 3 എണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ 2 എണ്ണവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 5 എണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ 5 എണ്ണവും നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. മറ്റേ ചെയ്തതിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പം നിങ്ങൾക്ക് അതും കൂടെ നോക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതും പാടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. പാട്ട് പഠിക്കാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ടല്ലേ? പക്ഷെ നമുക്ക് ഓരോരോ കാരണങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാത്തതായിട്ട് വരുന്നുണ്ട് ഒരുപാട് പേർക്ക്. ചിലർക്ക് സമയക്കുറവായിരിക്കും, ചിലർക്ക് ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ളവരായിരിക്കും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിടുന്നത്.
എല്ലാവരും ഈ വീഡിയോ കണ്ട് നന്നായിട്ട് പാട്ട് പഠിക്കാൻ വേണ്ടി നോക്കുക. സ്ഥിരമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സിംഗർ ആവാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ബട്ടൺ കൂടെ നിങ്ങൾ പ്രസ് ചെയ്യണം. എന്നാലേ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടുള്ളൂ കേട്ടോ. ഓരോരോ വീഡിയോസായിട്ട് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാത് സമയം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം, മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.